മൂന്നാമതായിട്ട് വിദ്യാർത്ഥി വിസയിലെത്തിയവരെ ഭാവിയാണ്. സ്റ്റുഡൻറ്റ് വിസയിലേക്ക് എത്തിയ ആൾക്കാരുടെ ഭാവിയെക്കുറിച്ചൊരു ആശങ്ക തന്നെയാണ്. പി എസ് ഡബ്ല്യു പീരീഡ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഇൻടേക്കിൽ വരുന്നവർക്ക് പതിനെട്ട് മാസമായിട്ട് കുറച്ചിരിക്കുകയാണ്. അതായത് ഒന്നര വർഷമാക്കി. മുൻപ് രണ്ട് വർഷമായിരുന്നു, അത് ഒന്നര വർഷമായി കുറച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു പുതിയ ജോലി കണ്ടെത്തണം. ആ ജോലി സ്പോൺസർഷിപ്പ് വിസയിലുള്ള ജോലി കണ്ടെത്തണം, തലവേദനയാണ്. അതും ഈ കിട്ടുന്ന ആ, കണ്ടെത്തുന്ന ജോലി ത്രഷോൾഡ് ഈ പറഞ്ഞ പോലെ തന്നെ ഉയർന്ന ത്രഷോൾഡുമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ജോലി കണ്ടെത്തുക എന്നുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലികേറ മലയാണ്. ചില ആൾക്കാർക്ക് കിട്ടും, ചില ആൾക്ക് കിട്ടില്ല. രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവുകൾക്കനുസരിച്ചുള്ള ഗ്രാജുവേറ്റ് ലെവൽ വിസ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ തലകീഴായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് അപ്പോൾ യു കെയിൽ നിലനിൽക്കുന്നത്. പിന്നെയുള്ളൊരു നാലാമത്തെ പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളത് സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേര് അനുഭവിക്കുന്നുള്ളതാണ് ഈ ഒരു തൊഴിലില്ലായ്മ രൂക്ഷമാകുമ്പോൾ. അപ്പോൾ ക്യാഷ് ഉണ്ടാവില്ല, കടം വീട്ടണം, അതിനുള്ള ക്യാഷ് ഉണ്ടാവില്ല, ലോൺ അടയ്ക്കാനുണ്ടാവും, റൂമിൻ്റെ റെൻറ്റ് കൊടുക്കാനുണ്ടാവും, ഭക്ഷണം കഴിക്കണം. ഇതിനിടയിൽ കൂടെയൊക്കെ മാനസിക ആഘാതങ്ങൾ, ഓരോ കാര്യങ്ങൾ, കല്യാണം അല്ലെങ്കിൽ വീട് പണി, അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നാട്ടിൽ നിന്ന് ക്യാഷ് ചോദിക്കും. അപ്പോൾ നാട്ടിൽ ക്യാഷ് അയച്ചു കൊടുക്കാൻ ഇല്ലാത്തൊരു സിറ്റുവേഷൻ. ഇനിയിപ്പോൾ നാട്ടിൽ ക്യാഷ് അയച്ചു കൊടുക്കേണ്ടാത്ത ആൾക്കാർക്കാണെങ്കിൽ തന്നെ എ- മറ്റു കാര്യങ്ങൾ ആലോചിച്ചിട്ട്, ജോലി ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ള ആ- അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കാട് കയറിയിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾ. അപ്പോൾ ഇതെല്ലാം തന്നെ യു കെയിലെ ഈ തൊഴിലാളി സമൂഹത്തെ അല്ലെങ്കിൽ മലയാളി സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്.